ഞാൻ എൻ്റെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ബഡ്ജറ്റ് ബേക്കേഴ്സിൻ്റെ വാലറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ്. അതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്ത സമയത്ത് വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു Monetal എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിനെ പറ്റി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി അപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു പ്ലാറ്റ്ഫോം ഡൗൺലോഡ് ചെയ്തു, ജസ്റ്റ് ഉപയോഗിച്ചൊക്കെ നോക്കി. അങ്ങനെ നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് തോന്നി. ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ഒരു 99% സൗജന്യമാണ്. നമുക്ക് സൗജന്യമായിട്ട് തന്നെ ആ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് തോന്നി. സോ അതിനെപ്പറ്റിയുള്ളൊരു റിവ്യൂ വീഡിയോ ആണ്. ആദ്യം തന്നെ പറയാനുള്ളത് ഇത് എൻ്റെ ജസ്റ്റ് പേഴ്സണൽ ഒപ്പീനിയൻസ് മാത്രമാണ്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ഇതൊരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അത് ഉപയോഗിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. റിസ്ക് നിങ്ങളുടേത് മാത്രമാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പ്ലാറ്റ്ഫോം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആൻഡ്രോയിഡിലും ലഭ്യമാണ്, അതുപോലെ തന്നെ iOSലും ലഭ്യമാണ്. 99% ഫീച്ചേഴ്സും സൗജന്യമാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു ഫീച്ചർ, അതായത് നമ്മുടെ SMS-ഉം ഇമെയിലൊക്കെ റീഡ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻകം എക്സ്പെൻസ് ഒക്കെ ആഡ് ചെയ്യുന്നൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫീച്ചർ വേണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടതായിട്ടുള്ളൂ. സബ്സ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ലൈഫ് ടൈം പ്ലാനിനൊക്കെ 999 രൂപയാണ് ചാർജ് വരുന്നത്. അതർവൈസ് 99% ഫീച്ചേഴ്സ് നമുക്ക് സൗജന്യമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. 2012-ലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇതൊരു ബിസിനസ് അല്ല, ഇതൊരു വ്യക്തിയുടെ ഒരു ഇൻഡിവിജ്വൽ ഒരു പേഴ്സണൽ പ്രൊജക്റ്റാണ്, ഒരു ഇൻഡി പ്രൊജക്റ്റാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ പല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് സൗജന്യമായിട്ട് തരുവാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു വ്യക്തി അദ്ദേഹത്തിന് ഒരു പേഴ്സണൽ പ്രൊജക്റ്റായിട്ട് റൺ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. ഇദ്ദേഹമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഡെവലപ്പർ. 2012 ഈ ഒരു വ്യക്തിക്ക് ഒരു നോക്കിയ ലൂമിയ ഫോൺ കിട്ടി. അപ്പോൾ ആ ഒരു സമയം മുതൽ നല്ലൊരു പേഴ്സണൽ ഫൈനാൻസ് മാനേജർ ആപ്പ് നോക്കി അങ്ങനെയാണ് ഫൈനലി ഈ ഒരു പ്രൊജക്റ്റിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി സ്വന്തമായിട്ട് ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തു. അദ്ദേഹം ഒരു ഡെവലപ്പറാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ടാകുന്നത്. 2012 to 2024-ൻ്റെ ഇടയ്ക്ക് കുറേ അപ്ഡേറ്റും അങ്ങനെയുള്ള കുറേ അധികം മാറ്റങ്ങളൊക്കെ വന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഹൈലൈറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നോ ആഡ്സ്, നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന ഫ്രീ വെർഷൻ എടുത്താലും ആഡ്സ് ഇല്ല, കംപ്ലീറ്റ്ലി ആഡ് ഫ്രീ ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം. അതുപോലെ തന്നെ നമുക്ക് 3 ക്ലിക്കിൽ നമ്മളുടെ എക്സ്പെൻസ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലീൻ ആയിട്ടുള്ള ഒരു ഇൻ്റർഫേസ് ആണ്. പിന്നെ നമുക്ക് അൺലിമിറ്റഡ് കാറ്റഗറി, അതുപോലെ തന്നെ സബ് കാറ്റഗറിയൊക്കെ ആഡ് ചെയ്യാം. മറ്റു പ്ലാറ്റ്ഫോമുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ വെർഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്ന അക്കൗണ്ട്സ്, അതുപോലെ തന്നെ കാറ്റഗറി, സബ് കാറ്റഗറി, അതിനൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ ഫ്രീ ആയിട്ട് കൂടി നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കാറ്റഗറീസും സബ് കാറ്റഗറീസൊക്കെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് ഓഫ്ലൈനിൽ വർക്കാകും. പിന്നെ നമ്മളുടെ ഡാറ്റ അവരുടെ സെർവറിലൊന്നും സ്റ്റോർ ചെയ്യുന്നില്ല, നമ്മളുടെ ഡിവൈസിൽ തന്നെയാണ് ഡാറ്റ സ്റ്റോർ ചെയ്യപ്പെടുന്നത്. നമ്മളുടെ iCloud ആണെങ്കിൽ iCloud, പിന്നെ ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവ് ആണെങ്കിൽ ഗൂഗിൾ ഡ്രൈവ്, അങ്ങനെ നമ്മുടെ ക്ലൗഡിലാണ് ഇതിൻ്റെ ബാക്കപ്പ് സ്റ്റോർ ആകുന്നത്. അല്ലാതെ അവരുടെ സെർവറിലേക്ക് ഡാറ്റയും കാര്യങ്ങളൊന്നും സ്റ്റോർ ചെയ്യപ്പെടുന്നില്ല. പിന്നെ നമുക്ക് സിങ്കിങ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫൈനാൻസ് മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ പാർട്ണറുമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും തമ്മിൽ നിങ്ങളുടെ ഡിവൈസ് സിങ്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് നിങ്ങളുടെ ഫൈനാൻസ് ആഡ് ചെയ്യാനും അത് മാനേജ് ചെയ്യാനും സാധിക്കും. പിന്നെ 100% അനോണിമസ് ആണ്. നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാനായിട്ട് രജിസ്ട്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക, ഉപയോഗിക്കുക. അല്ലാതെ പ്രത്യേകിച്ചൊരു രജിസ്ട്രേഷൻ്റെ ആവശ്യമൊന്നും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നില്ല. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ സൈസ് വരുന്നത് 20 MB ആണ്. പിന്നെ കംപ്ലീറ്റ്ലി പ്രൈവസി അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് ആദ്യം പറഞ്ഞ രീതിയിൽ ഡാറ്റ എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല, അവരുടെ സെർവറിൽ എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല. എക്സെപ്റ്റ് ചില അനലിറ്റിക്സും കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഡാറ്റ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ ഡാറ്റ ഒന്നും അവർ ആക്സസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അവരുടെ സെർവറിൽ സ്റ്റോർ ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി ഒരു Monetal ആപ്പ് വിശദമായിട്ട് പരിചയപ്പെടാം. ഞാൻ ഓൾറെഡി ഈ Monetal ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ iOS-ലുണ്ട്, അതുപോലെ തന്നെ ആൻഡ്രോയിഡിലുണ്ട്. ഇപ്പോൾ ഞാൻ iOS ആപ്പാണ് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് അത് ഓപ്പൺ ആയി വന്നു. ഞാനിപ്പോൾ ഓൾറെഡി അത് സെറ്റ് ചെയ്തുകൊണ്ടാണ് ഫേസ് ID വന്നത്, ഇല്ലെങ്കിൽ ഫേസ് ID പോലും വരില്ല. ജസ്റ്റ് ക്ലീൻ ആയിട്ടുള്ള ഇന്റർഫേസ് ആണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെറ്റ്, അതുപോലെ തന്നെ അക്കൗണ്ട്സ്, എക്സ്പെൻസ്, ഇത്രയും ഓപ്ഷൻസ് മാത്രമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ചെറിയൊരു ആനിമേഷൻ. പിന്നെ ഇവിടെ നിന്നാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പ്ലസ് ഐക്കൺ വഴിയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത്, അക്കൗണ്ട്സിലാണെങ്കിലും ഡെറ്റിലാണെങ്കിലും എക്സ്പെൻസിലാണെങ്കിലും. പിന്നെ സെറ്റിങ്സ് നമുക്ക് ആദ്യം നോക്കാം. ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഇത് വരും. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ആദ്യം വരുന്നത് പാസ്വേഡ് ലോക്കാണ്. നമ്മളുടെ ഫോണിലിട്ടിരിക്കുന്ന ഫേസ് IDയോ ഇല്ലെങ്കിൽ നമുക്ക് ഇട്ടിരിക്കുന്ന പിന്നോ ഇല്ലെങ്കിൽ പാറ്റേൺ ആണെങ്കിൽ പാറ്റേണോ ആ രീതിയിൽ നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് ഡെസിമൽസ് കാണിക്കണോ വേണ്ടോ എന്നുള്ളതാണ്. അത് നമുക്ക് എനേബിൾ ചെയ്യാം, അതുപോലെ തന്നെ ഡിസേബിൾ ചെയ്യാം. പിന്നെ വരുന്ന ഒരു മെയിൻ പാർട്ടാണ് കറൻസി. കറൻസി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ INR ഉണ്ട്, അതുപോലെ തന്നെ IQD, അങ്ങനെ കുറേയധികം രാജ്യങ്ങളുടെ കറൻസികൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കറൻസി ഏതാണോ അത് ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ INR choose ചെയ്തു. പിന്നെ ലാംഗ്വേജ് നമുക്ക് സെറ്റ് ചെയ്യാം. ലാംഗ്വേജ് ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ ചൈനീസ്, ഫ്രഞ്ച്, അങ്ങനെ കുറച്ച് ലാംഗ്വേജസ് ആണുള്ളത്. തമിഴ് അവൈലബിൾ ആണ്, പക്ഷെ നമുക്ക് മലയാളം അവൈലബിൾ അല്ല. തമിഴ്, ഹിന്ദിയൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് സിസ്റ്റത്തിന് ഇന്റർഫേസ് കളർ സെറ്റ് ചെയ്യുന്നതാണ്. ആദ്യം വരുന്നത് നമുക്കൊരു തീം സെറ്റ് ചെയ്യാം. കുറേയധികം തീംസ് അവൈലബിൾ ആണ്, നമുക്ക് ഇഷ്ടമുള്ള തീം സെറ്റ് ചെയ്യാം. പിന്നെ വരുന്നത് ആപ്പിൻ്റെ കളർ തീമാണ്. സിസ്റ്റം ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക്, അതുപോലെ ലൈറ്റ് ആണെങ്കിൽ ലൈറ്റ്, ആ രീതി വേണമെങ്കിൽ സിസ്റ്റം ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ ലൈറ്റ് തീം വേണമെങ്കിൽ ലൈറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡാർക്ക് തീം ചൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ സിസ്റ്റമാണ് ചൂസ് ചെയ്യുന്നത്. എൻ്റെ സിസ്റ്റം ഡാർക്ക് മോഡ് ആണെങ്കിൽ ആപ്പും ഡാർക്ക്, ലൈറ്റ് ആണെങ്കിൽ ലൈറ്റ് മോഡ്. നെക്സ്റ്റ് വരുന്ന ഓപ്ഷനാണ് പുതിയൊരു ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ SMS അലർട്ടും ഇമെയിൽ അലർട്ടൊക്കെ വരാറുണ്ട് നമ്മൾ ഓരോ ട്രാൻസാക്ഷൻ നടത്താൻ നേരത്ത്. അപ്പോൾ ആ ഒരു ട്രാൻസാക്ഷൻ റീഡ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആപ്പിലേക്ക് ആഡ് ചെയ്യുന്നൊരു സെക്ഷനാണിത്. അപ്പോൾ അത് വേണമെങ്കിൽ നമ്മൾ പെയ്ഡ് പ്ലാൻ എടുക്കണം. 3 പ്ലാനാണുള്ളത്. മന്ത്ലി പ്ലാൻ ആണെങ്കിൽ 99 രൂപ പെർ മന്താണ് വരുന്നത്. ആനുവലി ആകുമ്പോൾ 499 രൂപയും ലൈഫ് ടൈം പ്ലാൻ ആണെങ്കിൽ 999 രൂപയാണ് ചാർജ് വരുന്നത്. ഒരു മാസം ഇപ്പോൾ നിലവിൽ സൗജന്യമായിട്ട് അത് നമുക്ക് ട്രയൽ വർഷം കിട്ടുകയും ചെയ്യും. പിന്നെ വീക്ക്ലി ഓട്ടോ ബാക്കപ്പ് നമുക്ക് എനേബിൾ ചെയ്യാം. ഇത് എനേബിൾ ചെയ്യണം, കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി വേറെ സെർവറിലൊന്നും ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നില്ല. സോ നമ്മളുടെ iCloud ആണെങ്കിൽ iCloud, Google drive ആണെങ്കിൽ ഗൂഗിൾ ഡ്രൈവ്, അതിലേക്കായിരിക്കും ഇത് ബാക്കപ്പ് ആകുന്നത്. ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒന്നും എൻ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കാത്തത്. ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കഴിയുന്ന നേരത്ത് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ വീക്കിലി നിങ്ങൾ സെറ്റ് ചെയ്യുന്ന iCloud ആണെങ്കിൽ iCloud ആ ഒരു ക്ലൗഡിലേക്ക് ഡാറ്റാസ് ഓട്ടോ ബാക്കപ്പ് ആയിക്കോളും. പിന്നെ സിങ്ക് ബിറ്റ്വീൻ ഡിവൈസസ് ഓപ്ഷനുണ്ട്. ഇതിപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വൈഫും ഒരുമിച്ചാണ് ഫൈനാൻസൊക്കെ മാനേജ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ടിനും ഈ ആപ്പ് ഒരേപോലെ സിങ്ക് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ താഴെ വരുമ്പോൾ ഒരു കമാൻഡ് ലൈൻ ഉണ്ട്. ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് കമാൻഡ്സ് ഒക്കെ കിട്ടും. അത് നമുക്ക് ഈ ഒരു കമാൻഡ് ലൈൻ വഴി എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് നമ്മളുടെ ഡിവൈസിൽ ഈ ഒരു ഡിവൈസിലെ ഈ ഒരു ആപ്പ് അതേപോലെ തന്നെ വേറൊരു ഡിവൈസിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് മൂവ് ടു അനദർ ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യാം. പിന്നെ എറേസ് ഡാറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് സെറ്റിംഗ്സിൽ വരുന്ന ഓപ്ഷൻ. ഇനി നമുക്ക് ഓരോ അക്കൗണ്ടായിട്ട് ആഡ് ചെയ്യാം. അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അക്കൗണ്ടിന് ടൈറ്റിൽ കൊടുക്കുക. ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് ക്യാഷ് എന്ന് കൊടുക്കുകയാണ്. Then നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് എൻട്രി ചെയ്യുക. ഞാനിപ്പോൾ 50,000 രൂപ എൻട്രി ചെയ്തു. കറൻസി ഓട്ടോമാറ്റിക് നമ്മൾ ഡീഫോൾട്ടായിട്ട് സെറ്റ് ചെയ്ത INR വന്നു. Then നമുക്ക് മുകളിലായിട്ട് ഡൺ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ആഡ് ആയിട്ടുണ്ട്. ക്യാഷ് ഇപ്പോൾ 50,000 രൂപ നമ്മൾ ആഡ് ചെയ്തു. ഇങ്ങനെ നമുക്ക് ഓരോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് ഇനിയിപ്പോൾ HDFC bank അക്കൗണ്ടിൽ എനിക്കൊരു 20,000 രൂപയുണ്ട്, ആഡായി. ഇനിയിപ്പോൾ ഫെഡറൽ ബാങ്ക് അത് ആഡായി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ഓരോ അക്കൗണ്ടും നമുക്ക് ആഡ് ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതായിരിക്കും വരുന്ന പേജ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഓരോ അക്കൗണ്ടിലെ ബാലൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ മൈനസ് ഐക്കൺ കാണാം ലെഫ്റ്റ് സൈഡിലായിട്ട്. ഏത് അക്കൗണ്ടിൽ നിന്നാണോ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കവിടെ മുകളിൽ എമൗണ്ട് എൻറ്റർ ചെയ്യാം. ഞാനിപ്പോൾ 500 രൂപ സ്പെൻഡ് ചെയ്തു. അപ്പോൾ 500 രൂപ എന്ന് എൻ്റർ ചെയ്യണം. Then നമുക്കിവിടെ കുറേ കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്തത്? ഞാനിപ്പോൾ ഫുഡ് വെയർ വാങ്ങി. അപ്പോൾ 500 രൂപ കുറഞ്ഞിട്ടുണ്ട്. HDFC നിന്ന് 500 രൂപ കുറഞ്ഞു. നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയിട്ടുള്ള എക്സ്പെൻസസ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എക്സ്പെൻസ് നടത്തുക നേരത്ത് ഓരോ അക്കൗണ്ടിലും നമുക്കത് എൻ്റർ ചെയ്ത് കൊടുക്കാം. 540 രൂപ ഞാനിപ്പോൾ പേഴ്സണൽ കെയറിന് സ്പെൻഡ് ചെയ്തു. അപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് അത് കുറഞ്ഞു. എക്സ്പെൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അത് വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ കാറ്റഗറീസ് ഒക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ രീതിയിൽ എക്സ്പെൻസ് മെനുവിലേക്ക് വരിക, ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് താഴെയായിട്ട് എഡിറ്റ് കാറ്റഗറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. എഡിറ്റ് കാറ്റഗറീസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാറ്റഗറീസ് ഫുള്ളായിട്ട് വരും. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ടോപ്പിലായിട്ട് പ്ലസ് ഐക്കൺ കാണാം. ഈ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയ കാറ്റഗറി ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ ഓരോ അക്കൗണ്ടിലും വരുന്ന എക്സ്പെൻസ് നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു മൈനസ് ഐക്കൺ ഉപയോഗിച്ച് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഇൻകം ആണെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് പ്ലസ് ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇൻകം എമൗണ്ട് എത്രയാണ്? അപ്പോൾ 50,000 രൂപ. അത് എന്ത് ഇൻകം ആണ് നമുക്കിവിടെ ഓൾറെഡി കുറച്ച് കാറ്റഗറീസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സാലറി ആണെങ്കിൽ സാലറി ക്ലിക്ക് ചെയ്തു. അപ്പോൾ HDFCയിലേക്ക് അത് ആഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അവിടെ പുതിയ കാറ്റഗറി ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം കാണിച്ച രീതിയിൽ നമുക്ക് ടോപ്പിലായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എഡിറ്റ് കാറ്റഗറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. എഡിറ്റ് കാറ്റഗറീസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ മൂന്ന് കാറ്റഗറിയാണുള്ളത്: ഗിഫ്റ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ്, സാലറി. നമുക്കിവിടെ മുകളിലായിട്ട് പ്ലസ് ഐക്കൺ കാണാം. ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പുതിയ കാറ്റഗറി നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ആ കാറ്റഗറി അവിടെ വന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പുതിയ പുതിയ കാറ്റഗറി ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ ഇൻകം ഇതിലേക്ക് ആഡ് ചെയ്യാൻ നേരത്ത് ആ കാറ്റഗറി പിക്ക് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ ഇത്രയും അക്കൗണ്ട് ആഡ് ചെയ്തപ്പോൾ നമുക്ക് ഇത് ആപ്പിൽ തന്നെ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് മുകളിൽ ടോട്ടൽ എന്ന് പറഞ്ഞ് എല്ലാ അക്കൗണ്ടിലും കൂടിയുള്ള എമൗണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എക്സ്പെൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെൻസ്, അതുപോലെ തന്നെ നമ്മളുടെ ഇൻകം അതൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ നവംബർ മാസത്തെ ടോട്ടൽ എക്സ്പെൻസ്, റൈറ്റ് സൈഡിൽ നമ്മളുടെ ടോട്ടൽ ഇൻകം, ആ രീതിയിൽ രണ്ട് ഫിൽട്രേഷനിൽ നമുക്കത് കാണിച്ചു തരും. പിന്നെ നവംബർ മാസത്തിൽ നമ്മളുടെ ഈ എക്സ്പെൻസ് കഴിഞ്ഞുള്ള ബാലൻസ് എത്രയാണ്, പിന്നെ ആവറേജ് ഇൻകം പെർ ഡേ ആ രീതിയിലുള്ളൊരു കാൽക്കുലേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആവറേജ് എക്സ്പെൻസ് പെർ ഡേ, നമ്മൾ നടത്തിയിട്ടുള്ള നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ്, ഈ രീതിയിലുള്ള കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നൊരു കാറ്റഗറിയാണ് ഡെറ്റ്. നമ്മളുടെ കടം നമുക്ക് മറിക്കാനുള്ളത്. ഇപ്പോൾ my debt എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കുറച്ച് കടം വാങ്ങി, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് കടം വാങ്ങിയത്. ഒരു 5000 രൂപയാണ് കടം വാങ്ങിയത്. 5000 രൂപ എൻ്റർ ചെയ്തു. നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട് ഓൾറെഡി പ്രീഫിക്സ് ആയിട്ട് my best friend എന്ന്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മളുടെ ഡെറ്റിൽ അവിടെ 5000 രൂപ ആഡായിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഓരോ കടവും ആഡ് ചെയ്യാം. ഈ രീതിയിൽ നിങ്ങൾക്ക് ഓരോരോ കടങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കടം വാങ്ങാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ കാറ്റഗറി വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു മെനുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പിലായിട്ട് ഇവിടെ ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് കാറ്റഗറി എന്ന് പറഞ്ഞ മെനു വരും. എഡിറ്റ് കാറ്റഗറി ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയ, അപ്പം ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും കടമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ലോണൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് കാറ്റഗറി അവിടെ സെറ്റ് ചെയ്യാം. പുതിയ പുതിയ കാറ്റഗറി ആഡ് ചെയ്യാം. അപ്പോൾ ആഡ് ചെയ്ത ശേഷം നിങ്ങൾ കടം വാങ്ങാൻ നേരത്തെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ കടം വീട്ടുകയാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഡെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരിക. നിങ്ങളുടെ കടം അവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് രണ്ട് ഓപ്ഷൻ വരും, പേ അല്ലെങ്കിൽ ഡെറ്റ് ഫോർഗീവൻ എന്ന് പറഞ്ഞ്. ഇപ്പോൾ നിങ്ങളത് കൊടുക്കുന്നില്ല, അത് എഴുതി തള്ളിയാണ്, ഫ്രണ്ടിനത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഡെറ്റ് ഫോർഗീവൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ പേ ചെയ്യുകയാണെങ്കിൽ പേ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻ വരും. നിങ്ങൾ ഏത് അക്കൗണ്ടിൽ നിന്നാണ് പേ ചെയ്യുന്നത്, HDFC ആണോ, ക്യാഷ് ആണോ, ഫെഡറൽ ബാങ്ക് ആണോ. ഞാനിപ്പോൾ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പേ ആണ്. അപ്പോൾ ഡെറ്റ് അവിടെ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മെയിൻ അക്കൗണ്ടിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്ത അക്കൗണ്ടിൽ നിന്നും ആ ഒരു എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ ഡെറ്റ് കൂടാതെ നിങ്ങളുടെ ലോൺ ഇവിടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ലോൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, എമൗണ്ട് എൻ്റർ ചെയ്യുക. നിങ്ങൾക്കിവിടെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് കാറ്റഗറി വരും. നിങ്ങൾക്ക് പുതിയ കാറ്റഗറി ആഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് HDFC loan ആണെങ്കിൽ HDFC, ഇനി നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, അങ്ങനെ ഓരോരോ ലോൺ അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ HDFC loan create ചെയ്തു. ഞാനിപ്പോൾ 50,000 രൂപ ഞാനത് HDFC loan ആയിട്ട് ക്രിയേറ്റ് ചെയ്യാണ്. ആ ഒരു ലോൺ അവിടെ വന്നിട്ടുണ്ട്, HDFC 50,000 രൂപ ലോൺ. Then repay ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മളുടെ ഡെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരിക, ആ ഒരു ലോൺ ക്ലിക്ക് ചെയ്യുക, നമുക്കത് ഓപ്ഷൻ എടുക്കുക. ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്കിവിടെ ഗെറ്റ് പെയ്ഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക. Then ഏത് അക്കൗണ്ടിൽ നിന്നാണ് പേ ചെയ്യുന്നത് എമൗണ്ട് എന്റർ ചെയ്യുക. ഞാനിപ്പോൾ 500 രൂപ എന്റർ ചെയ്യുകയാണ്. അത് ഞാൻ HDFC അക്കൗണ്ടിൽ നിന്നാണ് പേ ചെയ്യുന്നത്. ബാക്കി ആ ലോൺ എമൗണ്ട് 49,500 മാറിയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് EMI അടക്കുന്നതനുസരിച്ച് ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കുറക്കാം. സോ ഈ രീതിയിൽ നിങ്ങൾക്ക് Monetal ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ട് മാനേജ് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ ഡെറ്റ് മാനേജ് ചെയ്യാം, നിങ്ങളുടെ എക്സ്പെൻസും അതുപോലെ തന്നെ ഇൻകം നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായി കഴിയും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ഈ ഒരു Monetal ആപ്പ് ഇപ്പോൾ കണ്ടു, അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇനി ഇപ്പോൾ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.